ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട Sruthi. ജെൻസനെ ഓർത്ത് ഇപ്പോഴും കരയുകയാണ്. ശരിക്കും പറഞ്ഞാൽ ശ്രുതിയുടെ മുഖത്ത് ആ വിഷമമുണ്ട്. പൊട്ടിക്കരയുന്നില്ല, അതിനുള്ള അവസ്ഥയല്ല. ഞാൻ കരഞ്ഞാൽ എല്ലാവരും തളർന്നു പോകും. എങ്ങോട്ട് പോകണമെന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ Sruthi. എന്തിന് ഞാൻ ജീവിക്കണം എന്നായിരുന്നു Sruthi ആദ്യം ചോദിച്ചിരുന്നത്. തൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം നശിച്ചു. എന്തുകൊണ്ടാണ് എന്നറിയില്ല, എങ്ങനെയാണ് എന്നറിയില്ല. ആർക്കും ഒന്നും വരുത്തരുതേ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥന കൂടിപ്പോയത് കൊണ്ടാണോ എന്തുകൊണ്ടാണെന്നറിയില്ല, തനിക്കെല്ലാമെല്ലാമായിരുന്ന തൻ്റെ പ്രിയതമനും തന്നെ വിട്ടുപോയി. ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ കൂടി നഷ്ടപ്പെട്ടതോടെ എല്ലാം മറന്ന് ഇപ്പോൾ ജീവിക്കാൻ തുടങ്ങുന്നത് വളരെ പ്രയാസമെന്നാണ് Sruthi പറയുന്നത്. ചൊവ്വാഴ്ച ഉണ്ടായ അപകടത്തിൽ ശ്രുതിയുടെ കാലൊടിഞ്ഞിരുന്നു. കാലിന്റെ സർജറിയൊക്കെ നടത്തിയതിനു ശേഷം ഇപ്പോൾ Sruthi ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. നിരവധി പേരാണ് ഇപ്പോൾ Sruthi ആശുപത്രിയിൽ തുടരുന്നത് കാണാനായി തന്നെ എത്തുന്നത്. ജെൻസനെ Sruthi അവസാനമായി കണ്ടത് ആശുപത്രിയിൽ വച്ചായിരുന്നു. ആശുപത്രിയുടെ പടിക്കലിൽ ജെൻസനെ കാണുന്ന നേരം ഒരു അന്ത്യചുംബനം നൽകാനായി ഓടിയെത്തുകയായിരുന്നു. പ്രിയതമനെ മണിക്കൂറുകൾക്ക് ശേഷം കാണുമ്പോൾ അവന്റെ ജീവനില്ലാത്ത ശരീരം തന്റെ മുന്നിലിരിക്കുന്നത് കണ്ട് സഹിക്കാൻ പോലും ആകാതെ പൊട്ടിക്കരയുകയായിരുന്നു Sruthi. സഹിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് വേണം പറയാൻ. ശ്രുതിയുടെ കരച്ചിൽ കണ്ട് എല്ലാവർക്കും തീരായി നോവായി മാറുകയാണിപ്പോൾ അത്. വിഷമം സഹിക്കാനാവാതെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ശ്രുതിക്കും ജെൻസനും ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. പത്ത് വർഷത്തെ പ്രണയ ജീവിതമാണ്. അവസാനമാണത് തകർന്നടിഞ്ഞത്. ദൈവത്തിന്റെ വിധി മറ്റൊന്നായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. മാതാപിതാക്കളുടെ സമ്മതത്തോടെ വിവാഹം കഴിക്കാൻ കാത്തിരുന്നവർ ഇത്രയും വർഷം തന്നെ അതിനുവേണ്ടിയുള്ള പ്രയത്നത്തിലായിരുന്നു. അങ്ങനെ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഇരു വീട്ടുകാരും സംസാരിച്ച് ഒത്തുതീർപ്പാക്കി വിവാഹത്തിലേക്കെത്തി. അങ്ങനെ രണ്ടു മാസങ്ങൾക്ക് മുൻപ് വിവാഹ നിശ്ചയം, ഒന്നര മാസത്തിന് ശേഷം വിവാഹം, ഇങ്ങനെയുള്ള തീരുമാനമായിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ തകർന്നടിയുകയായിരുന്നു. അത്രമാത്രം പ്രേക്ഷകരുടെ ഉള്ളിൽ ഇപ്പോഴും ശ്രുതിയുടെ വേദന മനസ്സിലാക്കാൻ സാധിക്കുന്നു. ശ്രുതിയുടെ വേദന എന്ന് ഒരിക്കൽ പറഞ്ഞാൽ പോരാ, ആത്മാർത്ഥമായ പ്രണയം തകർന്നടിഞ്ഞ വേദന എന്ന് തന്നെ പറയണം. ഇതിനിടയിലാണ് വാഹനാപകടത്തിന്റെ രൂപത്തിൽ ജെൻസന്റെ ജീവൻ കവർന്ന ദുരന്തവും എത്തുന്നത്. അപകടത്തിൽ കാലിന് പരിക്കേറ്റ ശ്രുതിയും ചികിത്സയിലായി. രാവിലെ മേപ്പാടിയിൽ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ നിന്നും ജെൻസന്റെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി Sruthi ചികിത്സയിലുള്ള കൽപ്പറ്റ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു കാണിച്ചു. ശവപ്പെട്ടിയിലായിരുന്ന ശ്രുതിക്ക് കാര്യങ്ങൾ മനസ്സിലായി. എങ്കിലും പ്രതികരണം അങ്ങേയറ്റം വൈകാരികമായിരുന്നുവെന്നാണ് എം എൽ എ തന്നെ പറയുന്നത്. അതിനു മുൻപ് ശ്രുതിയോട് പറയാനാകുന്ന വിധത്തിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ മരിച്ചു എന്ന് പറയാൻ പോലും ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. ആ പെൺകുട്ടി എങ്ങനെ പ്രതികരിക്കുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. മെഡിക്കൽ ടീമിന്റെയും ഡി എം ഐയുടെയും അഭിപ്രായം തേടിയ ശേഷം മൃതദേഹം കാണിച്ചു. പിന്നീട് അവിടെ നിന്നും ആണ്ടൂരിലെ ഹാളിലേക്ക് പൊതുദർശനത്തിന് വച്ച ശേഷമാണ് ജെൻസന്റെ മൃതദേഹം പിന്നീട് സംസ്കരിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.